നമസ്കാരം. മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയിൽ വിമർശനവുമായി ഹൈക്കോടതി. പേരൊഴിവാക്കിയത് അനീതിയാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഒരാൾ മത്സരിക്കാൻ ഇറങ്ങിയതാണെന്നും സ്ഥാനാർത്ഥിത്വവും പ്രഖ്യാപിച്ചെന്നും രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടതെന്നും ഹൈക്കോടതി പറഞ്ഞു. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടിയെടുക്കണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇല്ലെങ്കിൽ അസാധാരണ അധികാരം പ്രയോഗിക്കുമെന്നും ഹൈക്കോടതി പറഞ്ഞു. സാങ്കേതിക കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കരുത്. ഒരു പെൺകുട്ടി മത്സരിക്കാൻ നിൽക്കുമ്പോഴാണോ ഇത്തരം പ്രശ്നങ്ങളെന്നും കോടതി ചോദിച്ചു. ഒരു യുവ സ്ഥാനാർത്ഥി മത്സരിക്കാൻ വരുമ്പോൾ ഇങ്ങനെയാണോ കാണിക്കേണ്ടതെന്നും കോടതി ചോദിച്ചു. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയതിനെതിരെ വൈഷ്ണ നൽകിയ അപ്പീൽ പരിഗണിക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടു. വിഷയത്തിൽ വൈഷ്ണ നൽകിയ അപ്പീലിൽ പത്തൊൻപതിനകം ജില്ലാ കളക്ടർ തീരുമാനമെടുക്കണമെന്ന് ജസ്റ്റിസ് ബി വി കുഞ്ഞികൃഷ്ണൻ നിർദ്ദേശിച്ചു. രണ്ട് ദിവസത്തിനകം തീരുമാനമെടുത്തില്ലെങ്കിൽ ഹൈക്കോടതി ഇടപെടുമെന്നും മറ്റ് നടപടികളെടുക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കരുത് എന്നതായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. വെറും രാഷ്ട്രീയം കളിക്കരുത്. വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനു ശേഷമാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിപ്പോകുന്നത്. ഇത് ശരിയല്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സ്ഥിരതാമസമുള്ള വിലാസത്തിലല്ല വൈഷ്ണയുടെ വോട്ടെന്ന് ചൂണ്ടിക്കാട്ടി സി പി എം പരാതി നൽകിയിരുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകിയ വിലാസം ശരിയല്ലെന്നും പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നും കാണിച്ചായിരുന്നു സി പി എം പരാതി. തുടർന്ന് വൈഷ്ണയെ ഹിയറിംഗിന് വിളിച്ചിരുന്നു. പിന്നാലെയാണ് വോട്ട് തള്ളിയത്. മുട്ടടയിൽ കുടുംബ വീടുള്ള വൈഷ്ണ അമ്പലമുക്കിലെ വാടക വീട്ടിലാണ് താമസം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരുന്നു. സി പി എം പരാതി അംഗീകരിച്ച് വൈഷ്ണയുടെ വോട്ട് നീക്കുകയായിരുന്നു. തുടർന്നാണ് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കോടതി വിധിക്ക് മുമ്പ് തന്നെ പ്രചരണം തുടരാൻ കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു. റദ്ദാക്കപ്പെട്ടാൽ ഡമ്മി സ്ഥാനാർത്ഥിയെ നിർത്താനും കോൺഗ്രസ് തയ്യാറെടുത്തിരുന്നു. അപ്പീല് തള്ളിയാൽ നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന ദിനം പകരം സ്ഥാനാർത്ഥി പത്രിക സമർപ്പിക്കാനായിരുന്നു നീക്കം. അതേസമയം വൈഷ്ണയ്ക്കെതിരെ പരാതി നൽകിയ ധനേഷ് കുമാറിന്റെ മേൽവിലാസത്തിലും ക്രമക്കേടുണ്ടെന്ന പരാതിയുമായി കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട രേഖയിൽ C P M Muttada branch അംഗമായ ധനേഷ് കുമാറിന്റെ വീട്ടു നമ്പറിൽ താമസിക്കുന്നത് ഇരുപത്തിരണ്ട് പേരാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. രേഖകൾ സഹിതമാണ് കോൺഗ്രസ് ഈ ആരോപണം ഉന്നയിച്ചത്. ടി സി പതിനെട്ട് ബാർ ഇരുപത്തിനാല് അറുപത്തിനാല് എന്ന വീട്ടു നമ്പറാണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെ പ്രസിദ്ധീകരിച്ച സപ്ലിമെന്ററി പട്ടികയിൽ ധനേഷിന്റെ പേരിനൊപ്പമുള്ളത്. ഇതേ വീട്ടു നമ്പറിൽ ഇരുപത്തിയൊന്ന് കുടുംബങ്ങൾ വേറെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വീടിന് ഒരു നമ്പർ എന്ന ക്രമത്തിലാണ് കോർപ്പറേഷൻ റവന്യൂ വിഭാഗം നമ്പർ അനുവദിക്കുന്നത്. സപ്ലിമെന്ററി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ പല വാർഡുകളിലും സമാന തരത്തിൽ ക്രമക്കേട് ആരോപണം ഉയർന്നിരുന്നു. ചില വാർഡുകളിൽ വോട്ടർമാരെ കൂട്ടമായി ചേർത്തെന്നും ചിലരെ കൂട്ടമായി ഒഴിവാക്കിയെന്നും കോൺഗ്രസ് ആരോപിച്ചു. തോപ്പിൽ വീട്, മാറക്കൽ തോപ്പിൽ വീട്, ശക്തിഭവൻ, അനുപമ മാറക്കൽ തോപ്പ്, ശേഖരമംഗലം, ആർ സി നിവാസ്, അക്ഷയ, ഭാർഗവപ്രസാദം തുടങ്ങിയ വീട്ടുപേരുകളിലാണ് പതിനെട്ട് ബാർ ഇരുപത്തിനാല് അറുപത്തിനാല് എന്ന വീട്ടു നമ്പറൊപ്പം ചേർത്തിരിക്കുന്നത്. ഒരു വീടിന് ഒരു നമ്പർ എന്ന ക്രമത്തിലാണ് കോർപ്പറേഷൻ റവന്യൂ വിഭാഗം നമ്പർ അനുവദിക്കുന്നത്. എന്നാൽ താൻ അനധികൃതമായി വോട്ടൊന്നും ചേർത്തിട്ടില്ലെന്നും ഒരു നമ്പറിൽ ഇരുപത്തിരണ്ട് പേരുകളിൽ വീടുകൾ ഉണ്ടായത് സാങ്കേതിക തകരാർ മാത്രമാണെന്നും ധനേഷ് കുമാർ പ്രതികരിച്ചു. ഹൈക്കോടതിയുടെ ഇടപെടലോടെ കോൺഗ്രസിന് വൈഷ്ണയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനാകുമെന്ന പ്രതീക്ഷ ഉടലെടുത്തിട്ടുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ തന്നെ വാർഡിൽ സജീവമായിരുന്ന സ്ഥാനാർത്ഥിയായിരുന്നു വൈഷ്ണ. ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ മാനസികമായി തന്നെ തളർത്തിയെന്ന് വൈഷ്ണ പ്രതികരിച്ചിരുന്നു. നിലവിൽ പ്രചാരണം നിർത്തിവെച്ചിരിക്കുകയാണ്. മത്സരിക്കാൻ വേണ്ടി ഞാൻ ജോലി രാജിവെച്ചിരുന്നു. നിയമപരമായി മുന്നോട്ട് പോകാമെന്നാണ് നേതൃത്വം പറയുന്നത്. രാഷ്ട്രീയപരമായ പ്രശ്നം തന്നെയാണിത്. മാനസികമായി തളർന്നതിന്റെ ബുദ്ധിമുട്ടുണ്ട്. പ്രചരണവുമായി ഒരുപാട് മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായ ഈ വിഷയം വ്യക്തിപരമായി ഒരുപാട് ബാധിച്ചു. പാർട്ടിയാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്നും വൈഷ്ണ നേരത്തെ പ്രതികരിച്ചിരുന്നു.